സി, നമുക്കെല്ലാവർക്കും വയസ്സാവാം. വയസ്സായി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരിക്കലും ഒരാളെ പുറത്താക്കാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ശരിയാണ്, പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുക, പുതുമുഖങ്ങൾക്ക് ഒരുപാട് ചാൻസ് കൊടുക്കുക, അതൊക്കെ ശരി തന്നെ ആയിരിക്കാം. പക്ഷേ നമ്മളുടെ ലൈഫിൽ ഈ വയസ്സായവർ തന്ന കോൺട്രിബ്യൂഷൻസ്, സംഭാവനകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഒരു നിമിഷം സ്മരിക്കേണ്ടതാണ്. ഇപ്പം തന്നെ ഒരു മനസാക്ഷിയും ഇല്ലാതെയാണ് ബാലരമ ലുട്ടാപ്പിയെ പുറത്താക്കിയിരിക്കുന്നത്. എനിക്കിതിനോട് യാതൊരു ഒരു രീതിയിൽ എനിക്ക് യോജിക്കാൻ പറ്റില്ല. സംഭവം പുള്ളിക്ക് പ്രായമൊക്കെ ആയി കാണും, പക്ഷെ അതല്ലല്ലോ, അങ്ങനെ അങ്ങ് പുറത്താക്കുക വേണ്ടത് ഒരിക്കലുമല്ല. മായാവിയാണ് ബാലരമയിൽ കയ്യടി വാങ്ങിക്കുന്നത്, അതൊക്കെ ശരി തന്നെ. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ലുട്ടാപ്പി ഇല്ലെങ്കിൽ മായാവി വെറും തൊഴിൽ രഹിതനാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. Save Luttappi, justice for Luttappi, please.